Hello friends, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കടയിൽ പോകണ്ടെങ്കിലും ഒരു ബ്ലൗസ് എനിക്കിന്ന് കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. അപ്പം അവർക്ക് ഇന്ന് തന്നെ അത് കൊടുക്കാനുള്ളതുകൊണ്ട് അത് ചെയ്തുകൊണ്ടിരുന്നു ഞാൻ. അപ്പോൾ നോക്കിയപ്പോൾ കേശു പുറത്തുനിന്ന് സൈക്കിൾ ചവിട്ടി കളിക്കുകയാണ്. ഇത് ചേട്ടൻ്റെ ബന്ധത്തിലുള്ള ഒരു ചേട്ടൻ്റെ സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പുല്ല് പിടിച്ച് കിടക്കുകയാണ്. നേരത്തെ വീടിരുന്ന സ്ഥലമായിരുന്നു, അവരിപ്പോൾ പൊളിച്ച് മാറ്റിയതാണ്. ഇതിലെന്തൊക്കെ ജന്തുക്കളുണ്ടെന്ന് പറഞ്ഞാലും കേശുവിന് മനസ്സിലാവൂല, അവൻ അവിടെ തന്നെ സൈക്കിൾ ചവിട്ടണം. അപ്പോൾ ചേട്ടൻ മരിച്ചിനി വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് നമുക്ക് നമ്മൾ മരിച്ചിനി എന്നാണ് പറയുന്നത്. കപ്പ, ഇത് കപ്പ മുറിച്ച് വെച്ചതും പഴങ്കഞ്ഞിയാണ് കേട്ടോ. ഇന്ന് ഈ ചൂടായതുകൊണ്ട് അത് മതിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ പുറം തോലെടുക്കാമെന്ന് വിചാരിച്ച് ജോലി അതും തുടങ്ങി. അത് തുടങ്ങിയപ്പോഴത്തേക്കും അതിൻ്റെ ഒടുക്കത്തെ ബലമാണ് അതിൻ്റെ പുറം തോലിനത് വരുന്നില്ല. പിന്നെ ഞാൻ വല്ല വിധേന ചെത്തിയൊക്കെ അങ്ങ് മാറ്റിയായിരുന്നു. ഇതിനിടയ്ക്ക് കേശു വന്ന് ഒന്ന് രണ്ട് പീസ് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഇത് നല്ലപോലെ കഴുകിയെടുത്തു. ഇങ്ങനെ മുറിക്കുന്ന മുമ്പേ കേശു എടുത്തുകൊണ്ട് പോയതാണ്. ഇപ്പോഴും റെഡിയായി നിൽക്കുകയാണ് കേശു കൊണ്ട് ഓടാൻ വേണ്ടി. അവന് പച്ച മരിച്ചിനി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ച കപ്പ മരിച്ചിനി എന്ന് നമ്മളിവിടെ പറയുന്നതാണ്. ഇങ്ങനെ ഒറ്റ കയ്യിൽ ക്യാമറയും പിടിച്ചുകൊണ്ടുള്ള അഭ്യാസമായിരുന്നു ഈ കണ്ടതെല്ലാം. നല്ലപോലെ കഴുകി 5-6 വെള്ളം കഴുകി, കാരണം മണ്ണൊക്കെ കാണുമല്ലോ. നമ്മൾ ഫുള്ളായിട്ട് വെച്ച് കഴുകിയെങ്കിലും വീണ്ടും നല്ലപോലെ കഴുകി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്, അവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അവിക്കാൻ വയ്ക്കുമ്പം തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാറാണ് പതിവ്. ആ ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് അടച്ചു വെച്ചു. അപ്പോൾ എന്തോ വലിച്ചുകൊണ്ട് പോകുന്ന ശബ്ദം പുറത്ത് കേൾക്കായിരുന്നു. പോയി നോക്കിയപ്പോഴത്തേക്കും കൂളറായിരുന്നു. അച്ഛനും മക്കളും കൂടി ഇന്ന് അതിൻ്റെ പുറകെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് തുടക്കണമെന്ന് പറഞ്ഞ് ചേട്ടൻ എടുത്തുകൊണ്ട് പോയതായിരുന്നു കേട്ടോ. ഞാൻ അവിടെ പോയി ഇതിൻ്റെ ഗതി എന്താണെന്ന് നോക്കിയിട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ മരിച്ചിനി തിളയ്ക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ ഒരു ശബ്ദമുണ്ടല്ലോ, അത് കേട്ട് ഞാൻ വന്നതാണേ. മരിച്ചിനിയൊക്കെ വെന്തു. അത് ഊറ്റി ഇന്നലത്തെ മീൻ നല്ലപോലെ വറ്റിച്ച് വെച്ചതായിരുന്നു. തിരിച്ചു പോയപ്പോഴത്തേക്ക് വീണ്ടും ഒരു പീസ് കാണാനില്ല കൂളറിൻ്റെ. അപ്പോൾ ഈ ഒന്നാമത് ചൂട് ഇതെങ്ങനെ കിടക്കും എന്നുള്ള ചിന്തയിൽ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതെങ്ങാനും നേരെയാക്കാൻ പറ്റിയില്ലെങ്കിൽ തീർന്നില്ലേ. EMI ഇട്ട് എടുത്തതായിരുന്നു കേട്ടോ. EMI തീർന്നത് ഭാഗ്യമായി. മക്കളെല്ലാം ഓരോ പാർട്സും കൊണ്ട് വെച്ചിട്ട് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചേട്ടൻ തിരിച്ച് സെറ്റ് ചെയ്യാനുള്ള തിരക്കിലാണ്. എൻ്റെ വീഡിയോ എടുപ്പൊന്നും കണ്ടില്ല കേട്ടോ. ചേട്ടനാണെങ്കിൽ വീഡിയോ എടുക്കുന്നത് വലിയ താല്പര്യമുള്ള കാര്യമല്ല. ഞാൻ കാണാതെ എടുക്കുകയായിരുന്നു. പക്ഷെ എന്തായാലും ഭാഗ്യത്തിന് കൂളറ് നല്ല സ്പീഡ് കൊണ്ട് അതുപോലെ തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ കപ്പയും വെച്ച് പഴിഞ്ഞ് കുടിക്കുകയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചമ്മന്തിയും കപ്പ മുറിച്ച് വെച്ചതും മീൻ കറിയും വെച്ച് നല്ല മാങ്ങ തുണ്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.